നമ്മുടെ അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ച് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികൾക്കുണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കുമുള്ള ഒരു അടിപൊളി മരുന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഏത് സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ ഒരു കീടനാശിനി നിർമ്മിക്കുന്നത്, അത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഈ താഴെ കാണിച്ചിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സൂപ്പർ വീഡിയോ തന്നെയായിരിക്കും ഇത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി, വഴുതനങ്ങ എന്നിവയ്ക്കൊക്കെ ഉണ്ടാവുന്ന, മാത്രമല്ല പയറുകളിൽ ഉണ്ടാവുന്ന മുഞ്ഞ പോലുള്ള രോഗങ്ങൾക്കൊക്കെ ഒരു നല്ല ഒരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കാണുക, മറക്കണ്ട. താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കാണുക. പിന്നെ ഉറപ്പായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻസുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരു രൂപം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക. വീഡിയോ കണ്ട് നമ്മൾ ഒരുപാട് രാസവളങ്ങൾക്കൊന്നും പിറകെ പോവാതെ ഇതേപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകൾ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നിർമ്മിക്കാവുന്നതേ ഉള്ളൂ.